ഓപ്പറേഷൻ സൈ ഹണ്ടിൽ കുടുങ്ങി എം എസ് എഫ് ജില്ലാ സെക്രട്ടറി. എം എസ് എഫ് എറണാകുളം ജില്ലാ സെക്രട്ടറി ഹസൻ അനസിനെയാണ് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹാരിസ് ബീരാൻ എം പിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ ഹസൻ അനസ് വാടക അക്കൗണ്ട് വഴിയാണ് തട്ടിപ്പ് നടത്തിയത്.
സൈബർ തട്ടിപ്പുകാരെ പിടികൂടാൻ കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷൻ സൈഹണ്ട് തുടരുന്നതിനിടെയാണ് എം എസ് എഫ് എറണാകുളം ജില്ലാ സെക്രട്ടറി ഹസൻ അനസ് അറസ്റ്റിലായത്. മുസ്ലിം ലീഗിന്റെ രാജ്യസഭാംഗം ഹാരിസ് ബീരാന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയാണ് വാഴക്കുളം സ്വദേശി ഹസൻ അനസ്. ഹസൻ അനസിന്റെ വാടക അക്കൗണ്ടിലേക്ക് ഉത്തർപ്രദേശ് ഗാസിയാബാദ് സ്വദേശിയുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വന്നതായി കണ്ടെത്തി. ഈ അക്കൗണ്ട് വഴി ചെക്ക് ഉപയോഗിച്ചും അല്ലാതെയും പണം പിൻവലിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച മുതലാണ് ഓപ്പറേഷൻ സൈഹണ്ടിലൂടെ കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി പരിശോധന ആരംഭിച്ചത്. തട്ടിപ്പ് പണം ചെക്കും എ ടി എമ്മും വഴി പിൻവലിച്ചവരെയും അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുത്തവരെയും വിൽപ്പന നടത്തിയവരെയുമാണ് പിടികൂടിയത്. എറണാകുളം റൂറൽ ജില്ലയിൽ അറസ്റ്റിലായവരുടെ അക്കൗണ്ടുകളിൽ നടന്നത് ഇരുപത്തിരണ്ട് കോടിയുടെ ഇടപാടാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. നാൽപ്പത്തിമൂന്ന് പേരാണ് എറണാകുളം ജില്ലയിൽ മാത്രം അറസ്റ്റിലായത്. ജനം, കൊച്ചി.